നമസ്കാരം മലയാളി പ്രേക്ഷകർക്കേറിയ പ്രിയപ്പെട്ട താരമാണ് അനുശ്വര രാജൻ ചുരുങ്ങിയ ചിത്രങ്ങളിലൂടെ തന്നെ പ്രേക്ഷകരുടെ മനസ്സിലിടം പിടിക്കാൻ താരത്തിനായി ഉദാഹരണം സുജാത മുതൽ ഇങ്ങോട്ട് ഗുരുവാര അമ്പല നടൽ വരെയുള്ള ചിത്രങ്ങളിൽ അനുശ്വരയുടെ കഥാപാത്ര അവതരണം ആരും മറക്കില്ല ഇപ്പോഴിതുവരെ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ നടി പറഞ്ഞ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ് സ്കൂൾ ലൈഫും കോളേജ് ലൈഫും ഒക്കെ മിസ് ചെയ്യുന്നുണ്ടെങ്കിലും ഇപ്പോഴുള്ള ജീവിതം താൻ ഭയങ്കരമായി ആസ്വദിക്കുന്നുണ്ടെന്ന് നടിയുടെ അനുഷ്ഠിരാജൻ പറയുന്നു ഞാൻ ഫിനാൻഷ്യലി ആണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് വേണ്ടത് എന്താണെന്ന് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട് എന്നാൽ എൻ്റെ കൂടെ പഠിച്ച പലർക്കും അത് സാധിച്ചിട്ടില്ല എന്ന് താരം പറയുന്നു മൈൽസ്റ്റോൺ മേക്കേഴ്സ് നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണം അവർക്കുള്ള ലൈഫല്ല എൻ്റേത് ഈ ഇൻഡസ്ട്രിയിൽ എത്തിയ ശേഷമാണ് എനിക്ക് ഇതാണ് വേണ്ടതെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത് ലൈഫിൽ എന്തെങ്കിലും ലക്ഷ്യമോ സ്വപ്നമോ ഉണ്ടാകുന്നതിനൊക്കെ മുൻപേ ഞാൻ ഈ ഫീൽഡിലേക്ക് വന്നിട്ടുണ്ട് എനിക്ക് ഇനിയും നല്ല സിനിമകൾ ചെയ്യണമെന്ന് തന്നെയാണ് ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് തരുന്ന ആത്മവിശ്വാസമുണ്ട് അതും ഞാൻ ആസ്വദിക്കുന്നുണ്ട് ഇപ്പോൾ ഉള്ളതിലൊക്കെ ഞാൻ ആ സന്തോഷവതിയാണെന്നും അനുഷ്ഠന വ്യക്തമാക്കി മുൻപ് മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബാച്ചിലർ എന്ന സിനിമയുടെ പ്രൊമോഷനുമായി നടപടി സഹകരിക്കുന്നില്ലെന്ന് ആരോപിച്ച സംവിധായകൻ നടത്തിയ വിമർശനത്തിലും അനുശ്ര മറുപടി നൽകി നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്ത് ഒരു കാര്യത്തിൽ വീഴ്ച സംഭവിച്ചാൽ சமூகத்தில் அதில் குற்றப்படுத்தும் அதில் ആളുകളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല നമ്മളും അങ്ങനെ തന്നെ ആയിരിക്കും പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാൻ ഭാഗമാകുന്ന സിനിമകൾ എന്നാൽ കഴിയുന്നത് പോലെ പ്രൊമോട്ട് ചെയ്ത് കൊടുക്കുക എന്നതാണ് അത് താൻ ചെയ്യുന്നുമുണ്ട് മുൻപും ചെയ്തിട്ടുണ്ട് ഇനിയും ചെയ്യും വിവാദങ്ങളിൽ നിന്ന് മാറിപ്പോകാൻ ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ വെറുതെ വഴിയിൽ പോകുന്ന വള്ളി എടുത്ത് പിടിക്കുന്ന ആളല്ല ഞാൻ സിനിമയുടെ മാർക്കറ്റിങ്ങിന് വേണ്ടി എന്നെ ഒരു മാർക്കറ്റിംഗ് ടൂളാക്കി ഉപയോഗിച്ച് വിവാദം ഉണ്ടാക്കാൻ അനുവദിക്കുന്ന ആളുമല്ല ഞാൻ എൻ്റെ കണ്ണിൻ്റെ ലേസർ കഴിഞ്ഞിരിക്കുകയായിരുന്നു ആ സമയത്ത് എനിക്ക് കണ്ണിന് വിശ്രമം വേണമായിരുന്നു ഇപ്പോഴും ലൈറ്റ് പ്രശ്നമാണ് ഞാൻ ഐഡ്രോപ്സ് ഉപയോഗിക്കുന്നുണ്ട് അന്ന് എനിക്ക് പത്ത് ദിവസം പതിനഞ്ച് ദിവസം റസ്റ്റ് വേണമായിരുന്നു ആ ലേസർ ചികിത്സ കഴിഞ്ഞ് ഞാൻ ഇപ്പോഴാണ് പുറത്തേക്ക് ഇറങ്ങുന്നത് പെട്ടെന്നായിരുന്നു ആ പടത്തിന്റെ റിലീസ് മാറിയത് ആ സമയത്താണ് തന്റെ ഓപ്പറേഷൻ നടന്നത് എന്റെ എല്ലാ ഷൂട്ടും മാറി ഒരു വർഷത്തിനിടയിൽ എനിക്ക് ഇത്രയും വലിയ ബ്രേക്ക് കിട്ടിയിട്ടില്ല കാരണം അത് ഓപ്പറേഷൻ കഴിഞ്ഞത് മാത്രമാണ് കിട്ടിയതെന്നും അനശ്വര പറഞ്ഞു ഇന്ദ്രജിത്തും അനശ്വര രാജ്യം കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ചിത്രമാണ് മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബാച്ചിലർ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട അനശ്വര സഹകരിക്കുന്നില്ലെന്ന സംവിധായകൻ ദീപു നാരായണനാണ് ആദ്യം ആരോപണം ഉയർത്തിയത് കാല് പിടിച്ച് പറഞ്ഞിട്ടും ഇൻസ്റ്റയിൽ ഒരു പോസ്റ്റ് പോസ്റ്റിടാൻ പോലും വിസമ്മതിച്ചു എന്ന് തനിക്ക് നഷ്ടപരിഹാരം വേണമെന്നും ദീപു പറഞ്ഞിരുന്നു സിനിമയുടെ ഷൂട്ടിങ്ങിന്റെ സമയത്ത് പരിപൂർണമായി സഹകരിച്ചയാളാണ് അനുഷ്ഠര എന്നും പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് തനിക്ക് അറിയില്ല എന്നുമാണ് ദീപ് പറഞ്ഞത് എന്നാൽ ഇതിന് മറുപടിയുമായി അന്ന് തന്നെ അനുഷ രംഗത്തെത്തിയിരുന്നു സിനിമയുടെ ഭാഗമായി അഭിമുഖം നൽകിയിട്ടുണ്ടെന്നും പുതുമുഖവും പെൺകുട്ടിയും പ്രതികരിക്കില്ല എന്ന മനോഭാവത്തോടെയാകാം ഇത്തരത്തിൽ വിമർശനം ഉയർത്തിയതെന്നും അനുഷ്ഠ തുറന്നടിച്ചിരുന്നു ഇതിനെക്കുറിച്ച് വിശദമായ കുറിപ്പും നടി പിന്നീട് പങ്കുവച്ചിരുന്നു അതേസമയം അടുത്തിടെ ഒരു അഭിമുഖത്തിൽ നടി പറഞ്ഞ കാര്യങ്ങളും വൈറലായിരുന്നു ടീച്ചേഴ്സ് തന്നെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് നടി പറഞ്ഞിരുന്നത് അതൊന്നും സഹിക്കാനാകാതെ കുറെ തവണ ക്ലാസ്സിലിരുന്ന് കരഞ്ഞിട്ടുണ്ട് സിനിമയിൽ അഭിനയിച്ചതോടെ തേടി വന്ന പ്രശസ്തി മൂലം മോശം അനുഭവങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നാണ് താരം പറയുന്നത് അധ്യാപകരിൽ നിന്നുണ്ടായ ഒറ്റപ്പെടുത്തലിനെ കുറിച്ചാണ് അനുശ്വര സംസാരിക്കുന്നത് അതേസമയം അടുത്തൊരു അഭിമുഖത്തിൽ നടി പറഞ്ഞ കാര്യങ്ങളും വൈറലായിരുന്നു ടീച്ചേഴ്സ് തന്നെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് നടി പറഞ്ഞിരുന്നത് അതൊന്നും സഹിക്കാനാകാതെ കുറെ തവണ ക്ലാസ്സിൽ വരുന്ന് കരഞ്ഞിട്ടുണ്ട് സിനിമയിൽ അഭിനയിച്ചതോടെ തേടി വന്ന പ്രശസ്തി മൂലം മോശം അനുഭവങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നാണ് താരം പറയുന്നത് അധ്യാപകരിൽ നിന്നുണ്ടായ ഒറ്റപ്പെടലിനെ കുറിച്ചാണ് അനുശ്വര സംസാരിക്കുന്നത് മാനസികമായി സഹിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടായിട്ടുണ്ട് സ്കൂൾ മാറണമെന്ന് പറഞ്ഞ് കുറെ സമയം കരഞ്ഞിട്ടുണ്ട് ആ അവസ്ഥയിൽ സെൽഫി എടുക്കാൻ വരുമ്പോൾ ചിരിക്കാൻ പറ്റാതായിട്ടുണ്ട് അപ്പോൾ അഹങ്കാരമാണെന്ന് പറയും അങ്ങനെ ഫെയിമിന്റെ മറ്റൊരു വശം ആദ്യം ഉൾക്കൊള്ളാൻ സാധിച്ചിരുന്നില്ല പിന്നെ അതിനോട് യൂസ്ഡായി പോസിറ്റീവും നെഗറ്റീവും ഉണ്ട് ബാലൻസ് ണമെന്ന് മനസ്സിലായെന്നും അനുശ പറയുന്നു ആദ്യത്തെ സിനിമ കഴിഞ്ഞ് ഞാൻ തിരിച്ചെത്തുമ്പോൾ ഞാൻ ആകാശത്തായിരുന്നു വേറൊരു ലോകത്തായിരുന്നു ഞാൻ സിനിമാ നടിയാണ് എന്ന മോഡിലായിരുന്നു ഒരു മാസം വൈകിയാണ് സ്കൂളിലെത്തിയത് വൈകിയതിനെക്കുറിച്ച് പറയാൻ ഞാനും അച്ഛനും അമ്മയും സ്കൂളിലെത്തുന്നത് സിനിമാ നടിയായിട്ടാണ് ചെന്നത് ആദ്യം തന്നെ ചോദിച്ചത് എന്താണ് നിങ്ങളുടെ ഉദ്ദേശം എന്നായിരുന്നു വൈകിയത് കൊണ്ടായിരുന്നു എല്ലാവരും സിനിമയെക്കുറിച്ച് ചോദിക്കുമായിരുന്നുവെന്നും അനുഷ്ഠ പറയുന്നു സിനിമ ഇറങ്ങിക്കഴിഞ്ഞതോടെ ഫെയിമും അറ്റൻഷനും ഒക്കെ കൂടി നേരത്തെ അറ്റൻഷനൊന്നും അധികം കിട്ടിയിട്ടുള്ള ആളായിരുന്നില്ല ഞാൻ മോണ ആക്റ്റും സ്പോർട്സും ഒക്കെ ചെയ്യുമായിരുന്നെങ്കിലും ഒന്നും ബെസ്റ്റ് ആയിരുന്നില്ല അതിനാൽ പ്രശംസ ലഭിച്ചിട്ടുമില്ല അതിനാൽ ആദ്യമായി ജനശ്രദ്ധ കിട്ടുമ്പോൾ പ്രശംസിക്കപ്പെടുമ്പോൾ ഞാൻ ഭയങ്കര ആയിരുന്നു ആ ഫെയിം ഞാൻ ആസ്വദിച്ചു പിന്നീട് അതിൻ്റെ പാർശ്വഫലവും ഞാൻ അനുഭവിച്ചുവെന്നാണ് താരം പറയുന്നത് സ്കൂളിൽ മാർക്ക് കുറഞ്ഞാൽ നിൻ്റെ ജീവിതം സെറ്റിൽഡ് ആയല്ലോ ഇനി നിനക്ക് പഠിക്കുകയൊന്നും വേണ്ടല്ലോ എന്ന് ടീച്ചർമാർ പറയുമായിരുന്നു എൻ്റെ കൂട്ടുകാരുടെ മാതാപിതാക്കളുടെ അനുഷ്ഠരുടെ കൂടെ കറങ്ങേണ്ട അവളുടെ ജീവിതം സെറ്റിൽഡാണ് നിങ്ങളുടെ കുട്ടികളുടെ ഭാവി നോക്കാൻ പറയും E ആറ്റുനോറ്റാണ് എനിക്ക് കൂട്ടുകാരെ കിട്ടുന്നത് അവരോട് പോയിട്ട് ഇങ്ങനെ പറയും എന്ത് ചെയ്താലും കുറ്റപ്പെടുത്തലുമായിരുന്നുവെന്നും താരം പറഞ്ഞിരുന്നു അതേസമയം നവാഗത സംവിധായകരുടേത് എന്ന പോലെ തന്നെ ഫ്ളാഷ് ബാക്ക് സ്റ്റോറിയിലെയും സംവിധായകരുടെ പ്രിയപ്പെട്ട നായികയാണ് അനുശ്വര രേഖാ ചിത്രം പ്രണയവിലാസം എബ്രഹാം മോസ്ലർ എന്നീ ചിത്രങ്ങളിൽ ഫ്ളാഷ് ബാക്ക് രംഗങ്ങളിൽ മികവാർന്ന പ്രകടനമാണ് അനുഗ്രഹീതയായ ഈ കലാകാരി പുറത്തെടുക്കുന്നത് ശ്രീധന്യ അവതരിപ്പിച്ച അനുശ്രീ എന്ന കഥാപാത്രത്തിന്റെ പൂർവ്വകാലമാണ് പ്രണയവിലാസത്തിൽ അനുഷ്ഠ അവതരിപ്പിക്കുന്നത് ഹക്കീം ഷാ അവതരിപ്പിച്ച വിനോദ് എന്ന കഥാപാത്രത്തിനൊപ്പമുള്ള പ്രണയകാലമാണ് ഫ്ളാഷ് ബാക്കിലൂടെ സംവിധായകൻ ആവിഷ്കരിക്കുന്നത് അനുശ്രീ എന്ന കഥാപാത്രത്തിന്റെ മരണശേഷം അവരുടെ കുറിപ്പിലൂടെ ഭർത്താവും മകനും വായിച്ചെടുക്കുന്നതിലായിട്ടാണ് പ്രണയത്തെ അവതരിപ്പിക്കുന്നത് ഭൂതകാലത്തിലും വർത്തമാനകാലത്തിലും വിനോദ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് ഹക്കീം ഷാ തന്നെയാണ് എന്നാൽ അനുശ്രീയുടെ കൌമരകാലം അവതരിപ്പിക്കാൻ ശ്രീധന്യയ്ക്ക് പകരം മറ്റൊരു അഭിനേത്രിയെ തിരഞ്ഞെടുക്കാനാണ് സംവിധായകൻ തീരുമാനിച്ചത് ആ വേഷത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിനോട് പൂർണ്ണമായി നീതി പുലർത്താൻ അനുശ്രിക്കായി ജയറാമിന്റെ തിരിച്ചുവരവുകൊണ്ടും മമ്മൂട്ടിയുടെ കാമിയോ വില്ലൻ വേഷത്തിലൂടെയും ശ്രദ്ധേയമായ സിനിമയാണ് മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത അബ്രഹാം മോസ്ലം മെഡിക്കൽ വിദ്യാർത്ഥികളായ അലക്സാണ്ടർ ജോലി ജോസഫിന്റെയും സുജ ജയദേവിയുടെയും പ്രണയവും സുജയുടെ വേർപാടും അലക്സാണ്ടറിന്റെ പ്രതികാരവുമാണ് സിനിമയുടെ പ്രധാന പ്ലോട്ട് മമ്മൂട്ടിയാണ് അലക്സാണ്ടർ ജോസഫായി വേഷമിട്ടിരുന്നത് അലക്സാണ്ടറിന്റെ പ്രണയകാലത്തിൽ നായകനാകുന്നത് ആദം സാബിക്കും ജോഡിയായി എത്തുന്നത് അനുശ്വരയുമാണ് ഇരുവരുടെയും പ്രണയവും സുജയുടെ വേർപാടും പ്രേക്ഷകർക്ക് കൺവിൻസ് ആയാൽ മാത്രമേ അലക്സാണ്ടറിന്റെ പ്രതികാരം വിശ്വസനീയമായി അനുഭവപ്പെടും അപകടത്തിൽപ്പെട്ട് ഓർമ്മകൾ നഷ്ടപ്പെട്ട് നിശ്ചലനായി കിടക്കുന്ന അലക്സാണ്ടർ ഇനി ഒരിക്കലും ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ലെന്ന തോന്നലാണ് സുജയുടെ കഥാപാത്രം ആത്മഹത്യ ചെയ്യുന്നത് ഒട്ടേറെ വൈകാരികമായ മുഹൂർത്തങ്ങളിലൂടെ കടന്നുപോകുന്ന പോകുന്ന ഫ്ളാഷ് ബാക്ക് സ്റ്റോറിയിൽ ആദവും അനുഷ്റേയും ഇരുവരുടെയും സ്ക്രീൻ കെമിസ്ട്രിയിലൂടെ പ്രേക്ഷകരെ വിസ്മയിപ്പിക്കുന്നുണ്ട് തന്റെ സഹതാരങ്ങൾക്കൊപ്പം ഇഴകിചേർന്ന് അഭിനയിക്കാനും കോമ്പിനേഷൻ സീനുകൾ മികവുറ്റതാക്കാനും അനുശ്വരക്ക് അനായാസം കഴിയുന്നുണ്ട് കുറഞ്ഞ കാലം കൊണ്ട് തന്നെ മലയാളത്തിലെ മികച്ച നടിമാരിൽ ഒരാളായി ഉയർന്നു വന്ന അഭിനേത്യാണ് അനുശ്വര രണ്ടായിരത്തി പതിനേഴിൽ മഞ്ജുവരനൊപ്പം ഉദാഹരണം സുജാത എന്ന ചിത്രത്തിലൂടെ ബാലതാരമായ അനുശ്വര അഭിനയ ലോകത്തേക്ക് കടന്നു വരുന്നത് തുടർന്ന് അനുശ്വര അഭിനയിച്ച ചിത്രങ്ങളെല്ലാം മികച്ചതായി മാറി ജിത്തു ജോസഫിന്റെ സംവിധാനത്തിൽ മോഹൻലൽ നായകനായി നേരി എന്ന സിനിമയാണ് അനുഷ്യയുടെ കരിയറിൽ തന്നെ വഴിത്തിരിവുണ്ടാക്കിയ ചിത്രമായി അറിയപ്പെടുന്നത് തുടർ വിജയങ്ങളിലൂടെ മലയാളത്തിന് ഇഷ്ട മാറി അനുഷ്ഠര പോയ വർഷത്തെ ഹിറ്റ് ചിത്രങ്ങളായ എബ്രഹാം മോസ്ലറും ഗുരുവായൂർ അമ്പലനടയിലും ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു അതോടൊപ്പം ആസിഫ് അലി നായകനായ രേഖാ ചിത്രത്തിൽ സിനിമയോടുള്ള അഘാതമായ സ്നേഹവും സിനിമാ നായികയാകാൻ ആഗ്രഹിക്കുന്നതുമായ രേഖാ പത്രോസ് എന്ന കഥാപാത്രം ചെയ്തുകൊണ്ട് ഈ വർഷത്തെ ആദ്യ സൂപ്പർ ഹിറ്റ് സമ്മാനിച്ച അനശ്ശിര പൈങ്കിളി മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബാച്ചിലർ എന്നീ സിനിമകളിലൂടെ പ്രേക്ഷക സ്വീകാര്യത കൂടുതലായി നേടിയെടുത്തു